SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഔഷധക്കഞ്ഞിയുടെ കൂട്ട് നമുക്ക് ഒരു കിറ്റായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിലെന്തൊക്കെയാണ് ഉള്ളത് എന്നൊന്ന് കണ്ടു നോക്കാം. ഈ കിറ്റിൽ 7 പാക്കറ്റ് അരിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പാക്കറ്റിൽ ഉലുവയും മസാലയും കൂടെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരു ചൂർണവും. ഇതിൽ നിന്നും ഒരു പാക്കറ്റ് അരിയും അതിൻ്റെ കൂടെയുള്ള ഒരു പാക്കറ്റ് ഉലുവയും മസാലയും കൂടെ കഴുകി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 2 സ്പൂണ് ഗോതമ്പ് നുറുക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നില്ല കേട്ടോ, ഞാൻ വെറുതെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു പാക്കറ്റ് അരി കൊണ്ട് നമുക്ക് 2 പേർക്ക് കുടിക്കാനുള്ള കഞ്ഞിയുണ്ട് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയൊക്കെ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണല്ലോ, നമുക്കൊരു ഗുണകരമാണല്ലോ. പിന്നെ നമുക്ക് അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കി എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഗുണം. ഇവിടെ അടുപ്പ് കത്തിക്കാറില്ല, അതാണ് ഞാൻ കുക്കറിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആ ചൂർണത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടി വേവിച്ചെടുക്കാം. അതിന് ശേഷം ഒരു ബൗള് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. അതിന് ശേഷം ഇതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് ചുവന്നുള്ളി മൂപ്പിച്ചതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ കഞ്ഞി ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഈ കിറ്റ് വാങ്ങി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളും അതുപോലെ തന്നെ ഔഷധ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നല്ലൊരു അടിപൊളി കഞ്ഞി തന്നെയാണ്. രാത്രിയൊക്കെ നമ്മൾക്ക് കിടക്കുമ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സുഖമാണ് വയറിനൊക്കെ. അപ്പോൾ ഈ കഞ്ഞിയുടെ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.